നമസ്കാരം. US മാർക്കറ്റുകളെല്ലാം ഇന്നലെ ക്ലോസ് ചെയ്തത് പോസിറ്റീവാണ്. ഡൗ ജോൺസ് ഏതാണ്ട് 0.21%, S&P 500 0.6%, Nasdaq 1.5% മുകളിലും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. അമേരിക്കയിൽ പുറത്തു വന്ന GDP data മോശമാണ് വന്നത്. അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ഡേറ്റ 2.2 നിന്ന് 2.3-ലേക്കൊന്ന് നേരിയൊരു വർധനവ് ഇൻഫ്ലേഷനകത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് ടാർഗറ്റിന് ഏകദേശം അടുത്താണ് എന്നുള്ളത് കൊണ്ട് മാർക്കറ്റ് പോസിറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, അമേരിക്കയിലെ കൺസ്യൂമർ കോൺഫിഡൻസ് വന്നതും ഡൗൺ ആണ്. അതുപോലെ തന്നെ ചൈനയുമായിട്ടുള്ള ട്രേഡ് ഡീല് ഏകദേശം ധാരണയാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ചൈനയിലെ ചില പത്രങ്ങൾ, മാധ്യമങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്തു. മാർക്കറ്റ് ഈ GDP data മോശമാണെങ്കിലും അവിടുന്ന് തിരിച്ചു കയറാൻ ഇത്തരത്തിലുള്ള ഡേറ്റകളാണ്, അതുപോലെ ചൈനീസ് മാധ്യമത്തിൽ വന്ന ഡേറ്റയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ US market just ഒരു ഫ്ലാറ്റ് ആയിട്ട് ആണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലോബലി വന്ന മറ്റ് ന്യൂസുകൾ നോക്കുകയാണെങ്കിൽ യൂറോസോണിൽ എക്കണോമി പൊതുവെ വളരുന്ന എന്നാണ് ഡേറ്റ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ എക്കണോമി എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. അതുപോലെ ചൈനയിലെ മാനുഫാക്ചറിങ് ആക്ടിവിറ്റി ഡൗൺ ആയിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഡേറ്റ സൂചിപ്പിക്കുന്നത്. അതുപോലെ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് ബിലോ 50, അതായത് 50-ൽ താഴെ വന്നത് മോശം ഡേറ്റയാണ്. അപ്പൊ ഇതൊക്കെയാണ് വേൾഡ് മാർക്കറ്റിൽ നിന്നുള്ള കഴിഞ്ഞ ദിവസം വന്ന പ്രധാനപ്പെട്ട ന്യൂസ്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ബുധനാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഗ്ലോബൽ ഒക്കെ പോസിറ്റീവായിട്ട് വരുമ്പോഴും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദി ആക്രമണവും പാകിസ്ഥാനുമായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുമാണ് പ്രധാനപ്പെട്ട കാരണമായിട്ട് നിൽക്കുന്നത്. എങ്കിൽ പോലും മാർക്കറ്റിൽ ഇപ്പോഴും ബുള്ളിഷായിട്ട് ആണ് തന്നെയാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു റിട്ടാലിയേഷനോ അതോ തിരിച്ചങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടായാൽ മാത്രം മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് മോശമായി ബാധിക്കാനുള്ള ഒരു കാരണമായി തീരാൻ സാധ്യതയുണ്ട്. പിന്നെ അമേരിക്കയിൽ നിന്ന് വന്ന റിസൾട്ട് നോക്കുകയാണെങ്കിൽ ആപ്പിളിന്റെ, ആമസോൺ, കൊക്കക്കോളയുടെ ഒക്കെ റിസൾട്ട് നിരാശപ്പെടുത്തി. അതേസമയം ഫേസ്ബുക്ക്, മൈക്രോസോഫ്റ്റിന്റെ ഒക്കെ റിസൾട്ട് വന്നത് അനലിസ്റ്റിന്റെ എക്സ്പെക്ടേഷനോട് ഏകദേശം മാച്ച് ചെയ്യുന്ന രീതിയിലാണ് വന്നത്. അതുപോലെ ഉക്രൈനുമായിട്ട് US മിനറൽസിന്റെ കാര്യത്തിൽ ഡീലിംഗ് ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പോസിറ്റീവ് ന്യൂസ് ആയിട്ട് വേണം നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി F&O position നോക്കുകയാണെങ്കിൽ ഓപ്ഷൻസിൽ പ്രോ ട്രേഡേഴ്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷനിലാണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ബെയറിഷ് ആയിട്ട് നിൽക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഫ്യൂച്ചേഴ്സിൽ നിൽക്കുന്നത്. ഫ്യൂച്ചേഴ്സിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രോ ട്രേഡേഴ്സും ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷനാണ് നിൽക്കുന്നത്. റീറ്റെയിലേഴ്സ് വീണ്ടും നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. രാവിലെ GNX നിഫ്റ്റിയൊക്കെ ഒരു ഫ്ലാറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. US futures മൈനസിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ന്യൂസ് ഉള്ളത് ഇന്ത്യയിൽ മാർക്കറ്റ് ഡംപിങ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ചൈനയുടെ ഭാഗത്തുനിന്ന് ന്യൂസ് വന്നിട്ടുണ്ട്. ഇന്ത്യ ഹരിത ഹൈഡ്രജൻ കയറ്റുമതി രംഗത്തേക്ക് പുതുതായിട്ട് കടക്കുന്നു. പാസഞ്ചർ വിൽപ്പന ഏതാണ്ട് 50 ലക്ഷം യൂണിറ്റിലേക്ക് കടക്കുമെന്ന് ക്രിസിലിന്റെ ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. മറ്റൊന്ന്, മാരുതി ആദ്യത്തെ ഇലക്ട്രിക് വെഹിക്കിൾ സെപ്റ്റംബറിൽ പുറത്തിറക്കും എന്ന് പറയുന്നു. പ്രധാനപ്പെട്ട ന്യൂസ് GST collection 2.37 lakhs crore ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടിയ ഒരു GST കളക്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകൾ ഏകദേശം ഒരു പോസിറ്റീവ് രീതിയിൽ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ റിസൾട്ട് ഏകദേശം ഇൻലൈൻ വിത്ത് എക്സ്പെക്ടേഷൻ ആണ് വരുന്ന മിക്ക റിസൾട്ടുകളും. US-ലാണെങ്കിൽ തന്നെ ഒരു മിക്സഡ് ആയിട്ടുള്ള റിസൾട്ടാണ് വരുന്നത്. മൊത്തത്തിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ഇതുണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനുമായിട്ടുള്ള ആ ടെറർ അറ്റാക്കും അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ഒരു കൺസേൺ തന്നെയാണ്. അപ്പോൾ ഇനി നാളെയും മറ്റന്നാളും ഒക്കെ അവധിയാണ്. എത്തരത്തിലെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ ബാധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ആ പൊസിഷൻ അടുത്ത ദിവസത്തേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിക്കവാറും ഇൻട്രാഡേ പൊസിഷൻ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പറ്റുന്ന ആൾക്കാർ, വലിയ പൊസിഷൻ ഉള്ളവർ ഹെഡ്ജ് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ ക്യാപിറ്റൽ ഉള്ളവർ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോഴും നല്ലത്. കാരണം ഈ അൺസർട്ടനിറ്റി ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ വോളറ്റാലിറ്റി ക്യാച്ച് ചെയ്യാൻ അറിയാവുന്നവർ അതേ രീതിയിലുള്ള ട്രേഡിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.